D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ നാല് ശനി. ഇന്നും തുടർന്നങ്ങോട്ടുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, ചൈനയിൽ ആശങ്ക പടർത്തി പുതിയ പകർച്ചവ്യാധി വ്യാപിക്കുകയാണ്. ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് രാജ്യത്തുടനീളം പടരുന്നതായി സാമൂഹ്യ മാധ്യമ പോസ്റ്റുകൾ വ്യക്തമാക്കുന്നുണ്ട്. കോവിഡ് മഹാമാരി സ്ഥിരീകരിച്ച് അഞ്ച് വർഷം പൂർത്തീകരിക്കുന്നതിനിടെയാണ് പുതിയ വൈറസ് വ്യാപനം. Influenza A, human metapneumovirus, Covid nineteen വൈറസുകൾ എന്നിവ ഉൾപ്പെടെ ഒന്നിലധികം വൈറസ് ബാധയും ചൈനയിലുണ്ടെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പുതിയ വൈറസ് പൊട്ടിപ്പുറപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രികളും ശ്മശാനങ്ങളും നിറയുകയാണ്. അതേസമയം ചൈനീസ് ആരോഗ്യാധികാരികളും ലോകാരോഗ്യ സംഘടനയും പുതിയ മഹാമാരി സ്ഥിരീകരിക്കുകയോ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകുകയോ ചെയ്തിട്ടില്ല. ആരോഗ്യ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിട്ടില്ല. അടുത്ത അറിയിപ്പ് P M കിസാൻ സമ്മാൻ നിധി സംബന്ധിച്ച വിതരണ അറിയിപ്പാണ്. പതിനെട്ട് ഗഡുക്കളിലായി മുപ്പത്തിയാറായിരം രൂപയാണ് ഇതുവരെ P M കിസാൻ കർഷകർക്ക് ഈ പദ്ധതിയിലൂടെ ലഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. ഇനി പത്തൊൻപതാം ഗഡുവിനായുള്ള കാത്തിരിപ്പിലാണ് ഗുണഭോക്താക്കൾ. ഫെബ്രുവരി മാസത്തോടെ പത്തൊൻപതാം ഗഡുവിൻ്റെ വിതരണം ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ അറിയിപ്പെത്തുന്നത്. എല്ലാ പ്രാവശ്യവും വിതരണം ചെയ്യുന്നത് നാല് മാസ കാലയളവിൽ മൂന്നാം മാസത്തിലൊക്കെയായിട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ ഫെബ്രുവരിയിലാണ് ധനസഹായം വിതരണം ചെയ്യുവാൻ സാധ്യതയെന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത അറിയിപ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ടതാണ്. നമ്മുടെ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ ഏഴ് ലക്ഷം വരുന്ന കേന്ദ്രവിഹിത ഗുണഭോക്താക്കളുമുണ്ട്. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കാണ് കേന്ദ്ര സഹായം ഈ രീതിയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ സംസ്ഥാനത്ത് വിതരണം ചെയ്ത ക്ഷേമ പെൻഷൻ തുകയുടെ കേന്ദ്രവിഹിതം ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ തന്നെ ഈ ഒരാഴ്ച എല്ലാവരും കാത്തിരിക്കണം. ഒരാഴ്ച കഴിഞ്ഞിട്ടും അക്കൗണ്ടുകളിലേക്ക് ഈ കേന്ദ്രവിഹിതം എത്തിയില്ലെങ്കിൽ നിങ്ങളുടെ പഞ്ചായത്തുമായി ബന്ധപ്പെടേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, ജനുവരി മാസത്തെ റേഷൻ വിതരണം ഇന്ന്, അതായത് ജനുവരി നാല് ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്നാണ് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചിരിക്കുന്നത്. മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്ക് എല്ലാ മാസത്തെയും പോലെ തന്നെ ഇത്തവണയും സമാന വിഹിതങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്. എന്നാൽ നീല റേഷൻ കാർഡുകാർക്ക് ഇത്തവണ മൂന്ന് കിലോ സ്പെഷ്യൽ അരിയുണ്ട്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയും ലഭിക്കും. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് നീല റേഷൻ കാർഡിന് മൂന്ന് കിലോ സ്പെഷ്യൽ അരി ലഭിക്കുന്നത്. വെള്ള റേഷൻ കാർഡിന് ആറ് കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ തന്നെയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ മാസം വെള്ള റേഷൻ കാർഡിന് അഞ്ച് കിലോ റേഷൻ അരിയാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഈ മാസം അത് ആറ് കിലോ ആയി ലഭിക്കും. അതിനാൽ ജനുവരി മാസത്തെ റേഷൻ വിഹിതം വാങ്ങാൻ ഇന്നു മുതൽ റേഷൻ കടകളിലേക്ക് ചെല്ലാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അറിയിപ്പുകൾ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.